ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു അടിപൊളി നഴ്സറിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഹെൽത്തി ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും മികച്ച നിലവാരമുള്ള പഴം പച്ചക്കറി ചെടികളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളത്ത് വൈപ്പിനിൽ എളകുന്നപ്പുഴ പെരുമാൾപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. പള്ളിയുടെ അടുത്ത് തന്നെയായിട്ട് പുതുതായി തുടങ്ങിയതാണ്. പുതിയ ഒരു വെർഷനിൽ അവർ ഒരുപാട് കളക്ഷനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതേ ഒരു റോസ് കണ്ടോ നിങ്ങൾ, എന്താ ഭംഗിയല്ലേ, നല്ല സ്മെല്ലാണ് കേട്ടോ അതിന്. അത് ഞാനിങ്ങ് എടുത്തേ. പിന്നെ അതാ ബട്ടൺ റോസ് ഉണ്ട്, കാശ്മീരി റോസ് ഉണ്ട്, ഇതാ എല്ലാ കളറും ഉണ്ട് കേട്ടോ. യെല്ലോ റോസൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാതെ പോരാൻ തോന്നില്ല, അത്രയും നല്ല റേറ്റും കുറവാണ്, അഫോർഡബിൾ പ്രൈസിനാണ് ഇവർ കൊടുക്കുന്നത്. ഇല്ല എന്നൊരു ആൻസർ ഇല്ല, കാരണം എല്ലാം ഉണ്ട് അവിടെ. ഇല്ലാത്ത പ്ലാന്റ്സുകളൊന്നുമില്ല, എല്ലാം നമുക്ക് നല്ല രീതിയിലൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പോട്ടി മിക്സും എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവർ ചെടിയെക്കുറിച്ചുള്ള എല്ലാ സംശയവും തീർത്ത് തരും. കുറച്ച് ബന്ദിപ്പൂക്കൾ കണ്ടില്ലേ, അത് ഓണത്തിൻ്റെ ആകെ രണ്ടെണ്ണം മാത്രം ബാക്കിയുള്ളൂ കേട്ടോ, ബാക്കി എല്ലാം സെയിലായിപ്പോയി. ജമന്തിയുടെ ഒരു വലിയ കളക്ഷനുണ്ട്, യെല്ലോ കളറുണ്ട്, വൈറ്റ് ഉണ്ട്, ഇതാ ബ്രൗൺ കളറൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയാമോ. ഇതാ യെല്ലോ, പിന്നെ മിക്സഡ് ആയിട്ടുള്ളതുണ്ട്, സീബ്ര പോലത്തെ. പിന്നെ ഇതാ ഈ വൈറ്റ് നോക്കിയത് ഒരു വെറൈറ്റി ആണല്ലേ, നല്ല ഭംഗിയുണ്ട്, പഞ്ഞി പോലെ തോന്നുന്നു കാണാൻ. ഈ പർപ്പിൾ കളറും യെല്ലോവും കൂടി ഒരുമിച്ച് വെച്ചപ്പോൾ എന്താ ഭംഗിയെന്നറിയാമോ. പിന്നെ കുറച്ച് നാടൻ ബാൽസ്യം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഹൈഡ്രാഞ്ചിയുണ്ട്, പിന്നെ ആന്തൂറിയം ഇതാ റെഡുണ്ട്, ഓറഞ്ചുണ്ട്, പർപ്പിളുണ്ട്, വൈറ്റുണ്ട്, ഇതാ ഈ ഒരു ബ്ലാക്കിഷ് കളറുണ്ട്. നല്ല ഭംഗിയാട്ടോ, വലിയ ഫ്ലവറാണ്, ഹൈബ്രിഡാണ് അത് കേട്ടോ. അതായത് നമ്മുടെ കുറച്ച് വിൻക കുട്ടികളുണ്ട്. പിന്നെ എന്താ നമ്മുടെ ലക്കി ബാമ്പു ഉണ്ടല്ലേ, നമുക്ക് ഡൈനിങ് ടേബിളിലും നമ്മുടെ റൂമിലൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അവർ വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതാ കുറച്ച് ഫേൺ കളക്ഷനുണ്ട്, ഫിറ്റോണിയ ഉണ്ട്. ഇതാ നോക്കിയ ഫേണിൽ നോക്കിയതൊരു മരം എന്തൊരു പച്ചപ്പാണെന്നറിയാമോ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ അതേ നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പ് ഒത്തിരി ഉണ്ട്. പിന്നെ ഇവിടെ താഴെ നമ്മുടെ കുറച്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ഉണ്ട്. പിന്നെ ദേ നമ്മുടെ അടുത്ത സുന്ദരി ആഫ്രിക്കൻ വയലറ്റ്. ഈ ചെടി ഇഷ്ടമില്ലാത്തവരില്ല അല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഒത്തിരി കളക്ഷൻ ഇതിൻ്റെ. പിന്നെ അതാ കുറച്ച് അഗ്ലോണിമയുണ്ട്, അഗ്ലോണിമ, കലാത്തിയ, കുറച്ച് ഫിലാഡെൻഡ്രോൺസ്, ഇതിനൊക്കെ കുറച്ച് കുറച്ച് കളക്ഷൻ നല്ല ഭംഗിയുണ്ട്. CC plant, dianthus ഉണ്ട്, ദയാന്തസിൻ്റെ ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് കുറവേ ഉള്ളൂ കേട്ടോ. അത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ എന്താ പറയുക ജറബറ, ഇത് എനിക്ക് തോന്നുന്നു നാടനാണെന്ന് തോന്നുന്നു കേട്ടോ. ഹൈബ്രിഡ് ആണെങ്കിൽ ഇത്രയും നീളം പൂവിൻ്റെ തണ്ടിന് വരാറില്ല. ഇത് ഒരു പോട്ടിൽ തന്നെ ഒന്ന് രണ്ട് ചെടികളുണ്ട് കേട്ടോ. പിന്നെ അതാ ചട്ടികളുണ്ട്, സെറാമിക് പോട്ടുണ്ട്, മൺചട്ടികളുണ്ട്, പ്ലാസ്റ്റിക് ചട്ടികളുണ്ട്. അങ്ങനെ എല്ലാം നല്ല എന്തുതരം വളങ്ങളും ഫംഗിസൈഡും എല്ലാം ഉണ്ട്. പിന്നെ ഇതൊരു വമ്പൻ കളക്ഷനാണ് കേട്ടോ, ഫ്രൂട്ട്സ് പ്ലാന്റും പച്ചക്കറികളും. ഫ്രൂട്ട്സ് പ്ലാന്റാണ് അധികവും. നമുക്ക് ഇതാ നോക്കിയേ, ഇതിങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ തന്നെ കാണുമ്പോൾ നമുക്കിത് ചട്ടിയോടുകൂടി മേടിച്ചുകൊണ്ട് പോവാതിരിക്കാൻ തോന്നില്ല. സീഡ്ലെസ് ആണ് കേട്ടോ അത്. പിന്നെ ഇതാ എല്ലാം ഉണ്ട്. ഇതാ ലൂബിക്ക, ചാമ്പ, റംബുട്ടാൻ, ഇതാ ലൂബിക്കൊക്കെ അതിലുണ്ടായി നിൽക്കുന്നുണ്ട്. പ്ലാവുകളുണ്ട്, വിയറ്റ്നാം ഏളി, റെഡ് ലേഡി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതേ ചെത്തി, ഇതാ പിന്നെ ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ ഉണ്ടായി നിൽക്കുന്നതാണ്. നമുക്ക് പൊട്ടിച്ചൊക്കെ തിന്നാൻ തോന്നുന്നേ. പിന്നെ ഇതാ ഇതൊരു ഡാലിയയുടെയാണ്, അതായത് ഒരു സീഡ്ലെസ് ചാമ്പയാണ്, സ്വീറ്റ് ചാമ്പയാണ്. അത് അവരുടെ സ്വന്തമാണ് കേട്ടോ. അതിന് തൈകൾ അവൈലബിൾ ആണ്, റേറ്റ് കുറവിന് അവൈലബിൾ ആണ്. പിന്നെ ഇതാ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഒത്തിരി. എനിക്കത് കാരണം വലിയ അധികം അങ്ങ് വിപുലമായി എടുക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ലിജു ചേട്ടൻ ആളാണ് ഇതിൻ്റെ ഓണർ. ആളെല്ലാ ഡൗട്ടും നമുക്ക് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അതായത് ഈ റോസ് ഞാനിങ്ങ് മേടിച്ചു കേട്ടോ. ഇതും ഞാൻ ആദ്യം കാണിച്ചില്ലേ ഒരു പിങ്കും, അത് രണ്ടും പിന്നെ കുറച്ച് വിൻക്കയൊക്കെ ഞാനിങ്ങ് എടുത്തു. അപ്പോൾ നമ്മുടെ വൈപ്പിൻകരക്കാർക്ക് പുതിയൊരു എന്താ പറയുക, ഇഷ്ടപ്പെട്ട എല്ലാ ചെടികളും ഒരു സ്ഥലത്തും തന്നെ നമുക്ക് മേടിക്കാൻ പറ്റിയ നല്ലൊരു ഗാർഡനാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.